പുതുനഗരം കാദർ ഔലിയായുടെ 380-ാമത് ചന്ദനക്കുടത്തിന് കൊടിയേറ്റം നടന്നു.
കാദർ ഔലിയ പള്ളി കമ്മിറ്റി പ്രസിഡന്റ് I Ismail കൊടിയേറ്റം നടത്തി. ഏപ്രിൽ 27-നാണ് ചന്ദനക്കുടം ഉത്സവം. വിവിധ തെരുവുകളിൽ നിന്നും വട്ടാരങ്ങളിൽ നിന്നും ആന, വാദ്യങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ എഴുന്നള്ളത്ത് നടക്കും. വിവിധ തെരുവുകളിൽ നിന്നും വട്ടാരങ്ങളിൽ നിന്നും പുറപ്പെടുന്ന ഘോഷയാത്ര പിലാത്തൂർ മൈതാനിയിൽ സംഗമിച്ച് തുടർന്ന് പള്ളി മൈതാനിയിൽ എത്തിച്ചേരുന്നതോടെ മൗലീദ് പാരായണം, റിഫായി മുഹിയുദ്ദീൻ റാത്തീബുകളും പ്രത്യേക പ്രാർത്ഥനകളും നടക്കും. ഭാരവാഹികളായ PM Abdul Gafoor, Khaja Muhammad, PA Shah Jahan, M Abdul Jabbar എന്നിവർ കൊടിയേറ്റത്തിന് നേതൃത്വം നൽകി.
وأبواب الدولة وأبواب القوة وأبواب الراحة وأبواب الرزق وأبواب السلامة. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل العقد وتنفرج بالكرب وتقضى بالحوائج وتنال الرغائب وحسن الواتم وجهك الكريم وعلى آله وصحبه في كل لمحة ونفس.
അന്നത്തെ ചന്ദനക്കുടം ദിവസം തെരുവുകളിൽ നിന്നും വട്ടാരങ്ങളിൽ നിന്നും ആന എഴുന്നള്ളത്ത്, അതുപോലെ തന്നെ കോൽക്കളി, ദഫ്മുട്ട് എന്നിവ കലാപരിപാടികളുണ്ടായിരിക്കും. അതുപോലെ ഇവിടെ മൊയ്തീൻ നേർച്ച ദിവസം വൈകുന്നേരം രാത്രി 10 മണിക്ക് മൗലൂദ് പാരായണവും അതുപോലെ റിയാദ് ഫാത്തിഹ റാത്തീബും ഉണ്ടായിരിക്കുന്നതാണ്.
UTV news, Palakkad.